ഇപ്പം ഓൾമോസ്റ്റ് ഒരു 3 മണിയായി. അപ്പം നല്ല തിരക്കാണ് എപ്പോഴും. അന്യായ കാഴ്ചയായി പോയി. fort Kochi എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാനും അറിയാനും ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്യാൻ. ഹൈക്കോർട്ട് water metro ടെർമിനലിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ഏപ്രിൽ 21-ാം തീയതി മുതൽ ഇവിടെ നിന്ന് fort Kochi യിലേക്കൊരു സർവീസ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം അങ്ങനെ ആ ഒരു സർവീസ് ഞാനൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. 40 രൂപയാണ് ഇതിൻ്റെ ticket fare, ticket charge. Working day ആയിട്ടും നല്ല തിരക്കാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഇപ്പം ഓൾമോസ്റ്റ് ഒരു 3 മണിയായി. അപ്പം നല്ല തിരക്കാണ് എപ്പോഴും. അപ്പം നല്ല നീണ്ട ക്യൂ നമുക്കിവിടെ കാണാൻ കഴിയും. നമുക്ക് അതേപോലെ ക്യൂവിൽ വെയിറ്റ് ചെയ്യാം. ദാ ഈ പുള്ളിക്കാരൻ ആ ബോട്ടിൽ വന്നതാണ്, ടിക്കറ്റ് കൈ കെട്ടി. ഇത്രയും ആളുകളാണ് ഓൾറെഡി ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ക്യൂവിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് അങ്ങനെ കുറച്ച് നേരം അവിടെ ക്യൂവിൽ വെയിറ്റ് ചെയ്തിരുന്നു. അതിന് ശേഷം ഇതിനകത്ത് കയറി ഇത്രയും ആൾക്കാർ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ് കുറച്ച് നേരമായി. അപ്പോൾ ഒരു സർവീസിൽ 95 പേര് മാത്രമേ ബോട്ടിൽ കയറാൻ പറ്റത്തുള്ളൂ. പകുതി ആൾക്കാർ ഇരുന്നും യാത്ര ചെയ്യാം, പകുതി ആൾക്കാർക്ക് നിന്നും യാത്ര ചെയ്യാം. ഇനിയിപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്യുന്നത് 4:10, 4:15, 4:35, 5 മണി, ഇത്രയും ഈ ഒരു ടൈം ഷെഡ്യൂളിലാണ് ഇവിടെ ഇങ്ങനെ സർവീസ് ഉള്ളത്. അപ്പോൾ അത്രയും സമയം, അത്രയും ടൈം ഗ്യാപ്പുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് വെയിറ്റ് ചെയ്യണം. എന്തായാലും എക്സ്പീരിയൻസ് അടിപൊളിയാണ്. നമ്മുടെ നാടിൻ്റെ പേര് നീണ്ടകര. ഈ ഒരു ബോട്ടിന് പേരുണ്ട് കേട്ടോ, നീണ്ടകര. ഈ പേരിൽ തന്നെയുള്ള ബോട്ട് നമുക്ക് കയറാൻ കഴിഞ്ഞത് വലിയ സന്തോഷമുണ്ട്. എനിക്ക് സീറ്റില്ല, നോ സീറ്റ്. 95 പേരാണ് ഒരു സമയം ഒരു ട്രിപ്പിൽ യാത്ര ചെയ്യാൻ കഴിയുക. പകുതി ആൾക്കാർ ഇരിക്കാം, പകുതി ആൾക്കാർ ഇതേപോലെ നിൽക്കും. ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവമുണ്ട് കേട്ടോ. റിസ്ട്രിക്റ്റഡ് ഏരിയ. ഇതോ അപ്പുറത്ത് കിടക്കുന്ന ബോട്ടിൻ്റെ പേര് നോക്കിയേ, മുസിരിസ്. മറക്കരുത്, നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന ബോട്ടിൻ്റെ പേര് നീണ്ടകര. നമ്മുടെ സ്വന്തം ജില്ലയാണ് നീണ്ടകര. ഇങ്ങനെ ബോട്ട് ഇവിടുന്ന് എടുത്തിരിക്കുന്ന സുഹൃത്തുക്കളെ, അടിപൊളി.
കാരണം നമുക്ക് അകലെ ബോൾഗാട്ടി ഭാഗങ്ങൾ കാണാം. നമുക്ക് ഷിപ്പ്യാർഡ് കാണാം. ഇതാ ഒരു ടൂറിസ്റ്റ് ബോട്ടാണ് പോകുന്നത്. നമ്മൾ യാത്ര ചെയ്തതും ടൂറിസ്റ്റ് ബോട്ട് തന്നെ, പക്ഷേ ഇത് പ്രൈവറ്റ്, ഇത് ഗവൺമെൻറ്. വല്ലാർപാടം ടെർമിനൽ നമുക്കവിടെ കാണാം. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ പഴയ പിക്ചർ ട്യൂബ് TV-യിൽ എന്തോ ഒരു പ്രോഗ്രാം കാണുന്ന പോലെ അങ്ങനെ ഒരു ഫ്രൈ നമുക്കിവിടെ കാണാം. ഇതാ പോന്നു, ഇതാ വരുന്നു. അപ്പോൾ ദൂരെ ഇന്ത്യൻ നേവിയുടെയാണ് ഒരു പായ്ക്കപ്പൽ നമുക്കവിടെ കാണാം. ഇത് ആ കാണുന്ന ഷിപ്പുകൾ അത് നേവൽ കമാൻഡിൻ്റെ ഷിപ്പുകളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നേവൽ ബേസ് ക്യാമ്പ് ഇവിടാണ്, കൊച്ചിയിലാണല്ലോ. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ ഇത്രയും ക്ലോസിൽ നമുക്ക് കാണാൻ കഴിയുകയാണ്. ഒരു വലിയ ഷിപ്പ് അവിടെ കിടക്കുന്നുണ്ട്. എടാ മോനെ, ഇതാ വരുന്നു പ്രവാചകൻ. ആ എന്നാ പവറാ നോക്കൂല ആ ബോട്ടിൻ്റെ ആ ഒരു വരവ്. ഇപ്പം കൊള്ളാം. ഷൂ, അന്യായ കാഴ്ചയായി പോയി. ജങ്കാർ, ഇതാ ഓറഞ്ച് കളറുടെ പൂക്കൾ വിരിയിക്കുന്നൊരു മരം കണ്ടോ, നല്ല ഭംഗിയുണ്ട്. മറീന റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മൾ finally fort Kochi water metro ടെർമിനലിലേക്ക് എത്തിയിരിക്കുക. അവിടുത്തെ മനോഹരമായ കാഴ്ചകളാണ്. ഏറ്റവും അട്രാക്റ്റീവായൊരു കാഴ്ചയാണിത്, ചീനവലകൾ. Fort Kochi water metro. ഇതാ ഇവിടുന്ന് കയറാനുള്ള ആൾക്കാർ ഇഷ്ടമാതിരി ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെയുണ്ട്, ഇവിടെയുണ്ട്. എന്തായാലും ഈ water metro സർവീസ് ഇത് ഒരു വലിയ വിജയം തന്നെയാണ് കേട്ടോ, ഒന്നും പറയാനില്ല.
ഉമ്മച്ചി വേണ്ട, അവിടെ നോട്ടെ.
അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ ആ ഒരു സ്ട്രെങ്ത് കണ്ടോ?
ഒരു വലിയ ഷിപ്പ് പോകുന്ന കണ്ടോ? ശോ, ടഗുകൾ കെട്ടി വലിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. എൻ്റെ പൊന്നേ, ആ ടെർമിനലിലേക്ക് പോവാണ്. നമ്മളൊരു കാരണവശാലും ഈ കാർഡ് മിസ് ചെയ്യരുത് യാത്രാ സമയത്ത്. തിരിച്ച് ഏത് ടെർമിനലാണ് വന്നിറങ്ങുന്നത് അവിടെയും നമ്മൾക്കിത് വേണം. ഇത് fort Kochi ടെർമിനലിൻ്റെ ഒരു സെറ്റപ്പ് ഇതാണ്. ഇൻറ്റീരിയർ, ടിക്കറ്റ് കൗണ്ടർ. അങ്ങനെ നമ്മൾ fort Kochi യിലെത്തിയിരിക്കുക.
25 സീറ്റ് ആയാലും.
Vasco da Gama square, Nehru children park. ഇതിനകത്താണോ children park? Children പാർക്കാണോ ഇതിനകത്ത്? അതാണോ? ഓക്കെ. fort Kochi യിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ കാഴ്ചകളുടെ ഒരു ഭയങ്കര ധാരാളിത്തമാണ് ഇവിടെ. ഇവിടെ എന്തോ വർക്ക് നടക്കുകയാണ്. fort Kochi എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാനും അറിയാനും ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെയുള്ള ഒരുപാട് കാഴ്ചകളുടെ ഒരു സംഗമ സ്ഥലമാണ്. മനസ്സിലായോ? കുറേ ചരിത്രം പറയുന്ന കുറേ നിർമ്മിതികൾ. അപ്പോൾ അത് ഒരുപാടുണ്ട്. അപ്പോൾ അത് നമുക്കെല്ലാം കൂടെ ഒന്നും പെട്ടെന്ന് കവർ ചെയ്യാൻ പറ്റത്തില്ല. അതായത് എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം. ഓക്കെ.